നമസ്കാരം. സീനിയർ സിറ്റിസൺസിന് തിരുപ്പതി ദർശനം എങ്ങനെ സുഗമമായി നടത്താം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് കൂടിയ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം. മണിക്കൂറുകളും ദിവസങ്ങളും കാത്തിരുന്നാണ് ഭക്തർ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുന്നത്. സീനിയർ സിറ്റിസൺസിനായി തിരുപ്പതി ക്ഷേത്രത്തിൽ പ്രത്യേകം ക്യൂ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ക്യൂവിലൂടെ പോയി എങ്ങനെ ദർശനം നടത്താം എന്നതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമേ സീനിയർ സിറ്റിസൺ പരിഗണന ലഭിക്കുകയുള്ളൂ. കൂടാതെ ഇവരുടെ കൂടെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള മറ്റൊരാളെയും അറ്റൻഡറായിട്ട് കൂടെ കൊണ്ടുപോകാവുന്നതാണ്. ഇതിനായി ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് മാത്രമേ ദർശനം നടത്താൻ സാധിക്കുകയുള്ളൂ. നേരിട്ട് തിരുപ്പതിയിൽ പോയി സീനിയർ സിറ്റിസൺ ടിക്കറ്റ് എടുക്കാൻ സാധിക്കുകയില്ല. മറ്റുള്ളവർക്ക് തിരുപ്പതി ദർശനം എങ്ങനെ ഈസിയായി നടത്താം എന്നതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ആ വീഡിയോ കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. സീനിയർ സിറ്റിസൺസ്, മെഡിക്കൽ ഇഷ്യൂസ് ഉള്ളവർ, ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർ എന്നിവർക്കായുള്ള ദർശനത്തിന് ഓൺലൈൻ ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഇനി നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ. ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനായി നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ടിതിൽ tirupatibalaji.ap.gov.in എന്ന വെബ്സൈറ്റ് ടൈപ്പ് ചെയ്യുക. ഈ വെബ്സൈറ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് സെർച്ച് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഇതുപോലുള്ളൊരു പേജ് ഓപ്പൺ ആവും. ഈ പേജിൽ Tirumala Tirupati Devasthanam official booking portal എന്ന് കാണുന്ന ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ ഈ കാണുന്നതാണ് തിരുപ്പതി ദേവസ്ഥാനം വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൻ്റെ അകത്താണ് തിരുപ്പതി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഓൺലൈൻ സർവീസുകളും ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ അക്കോമഡേഷൻ, ഡൊണേഷൻ, സ്പെഷ്യൽ എൻട്രി ദർശനം എല്ലാം ഇതിൽ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സീനിയർ സിറ്റിസൺ ദർശനം എന്നുള്ള ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ചോദിക്കും. അതിൽ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത ശേഷം താഴെയുള്ള ഗെറ്റ് OTP എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഒരു OTP number വരും. ആ OTP number ഇതിൽ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത ശേഷം താഴെ കാണുന്ന ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പൺ ആവുന്നത് കാണാം. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഡിസംബർ വരെയുള്ള എല്ലാ ടിക്കറ്റും ബുക്കായിരിക്കുകയാണ്. ടിക്കറ്റ് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ അവിടെ ഗ്രീൻ കളറായിരിക്കും കാണാൻ സാധിക്കുക. ഇനി അടുത്ത ജനുവരിയിലേക്കുള്ള ടിക്കറ്റ് ഒക്ടോബർ മാസമാണ് ഓപ്പൺ ആവുന്നത്. എല്ലാ മാസവും 23-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് ഈ ടിക്കറ്റ് ഓപ്പൺ ആവുന്നത്. 23-ാം തീയതി ഞായറാഴ്ച ദിവസമാണെങ്കിൽ 22-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഓപ്പൺ ആവും. ഈ ടിക്കറ്റ് ഓപ്പണായി മാക്സിമം 1 മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം ബുക്കായി കഴിയും. അതുകൊണ്ട് എല്ലാവരും ബുക്കിംഗ് ഓപ്പൺ ആവുമ്പോൾ തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. 3 മാസം മുമ്പ് ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഈ ടിക്കറ്റ് കിട്ടുകയുള്ളൂ. ഇവിടെ മുകളിൽ കാറ്റഗറി എന്നുള്ള ഒരു ബട്ടണുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ senior citizen, medical issues, physically challenged എന്നുള്ള ഒരു 3 ഇത് കാണാൻ സാധിക്കും. സീനിയർ സിറ്റിസണിനായി നിർബന്ധമായും ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ മിനിമം 65 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമതായി മെഡിക്കൽ കേസസ് ആണ്. മെഡിക്കൽ ഇഷ്യൂസ് ഉള്ളവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് മേജറായിട്ടുള്ള മെഡിക്കൽ ഇഷ്യൂസിന് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. മൂന്നാമതായി ഫിസിക്കൽ ചലഞ്ചഡാണ്. ഫിസിക്കലി ചലഞ്ചായിട്ടുള്ള ആൾക്കാർ സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ സീനിയർ സിറ്റിസൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
ഇതിൽ വയസ്സ് എത്രയാണെന്നുള്ളത് എൻ്റർ ചെയ്യുക. നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടത് 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഈ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അടുത്തത് കൂടെ അറ്റൻഡറായിട്ട് ആരെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവിടെ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൂടെ കൊണ്ടുപോകുന്നവർക്ക് മിനിമം 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ മാത്രമേ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി ഡേറ്റ് സെലക്ട് ചെയ്യുക. പോകാനായി ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ ഗ്രീൻ കളർ ആയെങ്കിൽ മാത്രമേ സെലക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി താഴെ കാണുന്ന ആ ബോക്സ് ടിക്ക് ചെയ്യുക. ഇവിടെ താഴെയായിട്ട് കണ്ടിന്യൂ എന്നുള്ളൊരു ബട്ടൺ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ അടുത്തതായി ഒരു പേജ് ഓപ്പൺ ആവും. അടുത്ത പേജിൽ നിങ്ങളുടെ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 1 MBയിൽ താഴെയുള്ള ഡോക്യുമെൻ്റ് മാത്രമേ ഇതിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങളുടെ മറ്റ് ഡീറ്റെയിൽസും ഇതിൽ ടൈപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടൈപ്പ് ചെയ്തു കഴിഞ്ഞ് താഴെ കാണുന്ന സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓൺലൈൻ ടിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. സീനിയർ സിറ്റിസണിനായി 1000 ടിക്കറ്റാണ് ഒരു ദിവസം കൊടുക്കുന്നത്. ഈ ടിക്കറ്റ് തികച്ചും സൗജന്യമാണ്. കൂടാതെ പ്രസാദമായി ഒരാൾക്ക് ഒരു ലഡുവും നൽകുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് സീനിയർ സിറ്റിസണിനായുള്ള ദർശന സമയം. ഉച്ചയ്ക്ക് 1 മണിക്കെല്ലാം അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കണം. ഈ സമയത്ത് മറ്റാളുകളെ കടത്തിവിടുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ ദർശനം നടത്തി തിരിച്ചു വരാൻ സാധിക്കും. SV museum എന്ന ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റായി WQ4 എന്ന ഗേറ്റിൻ്റെ മുൻവശത്തു നിന്ന് കഴിഞ്ഞാൽ ഇലക്ട്രിക് വണ്ടി ലഭിക്കും. ഈ വണ്ടിയിൽ കയറിയാൽ സീനിയർ സിറ്റിസണിനായുള്ള സ്പെഷ്യൽ ക്യൂവിൻ്റെ മുന്നിൽ കൊണ്ടിറക്കി വിടും. ഒരു പ്രാവശ്യം ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തു കഴിഞ്ഞാൽ 90 ദിവസം കഴിഞ്ഞു മാത്രമേ അടുത്ത ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓൺലൈനിൽ ബുക്ക് ചെയ്ത ടിക്കറ്റിൻ്റെ പ്രിൻ്റ് ഔട്ടും ആധാർ കാർഡും ഉണ്ടെങ്കിൽ മാത്രമേ ദർശനത്തിനായി അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ മാത്രമേ കൂടെ കൊണ്ടുപോകാനായിട്ട് കഴിയൂ.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായി ഫോളോ ചെയ്ത ശേഷം തിരുപ്പതി ദർശനം നടത്തുക. കാരണം അവിടെയെല്ലാം വളരെ സ്ട്രിക്റ്റായിട്ടായിരിക്കും നോക്കുന്നത്. ടിക്കറ്റ് ഓപ്പൺ ആവുമ്പോൾ തന്നെ പെട്ടെന്ന് ബുക്ക് ചെയ്യാനായി ശ്രമിക്കുക. കാരണം പെട്ടെന്ന് തന്നെ ടിക്കറ്റ് തീർന്നു പോകും. തിരുപ്പതി ദർശനം ഈസിയായി നടത്തുവാനുള്ള മറ്റു മാർഗങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അത് കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. തിരുപ്പതിയെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ അറിയാൻ ദയവായി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.